Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Beautiful.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ metro wedding plaza, Angamaly.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് എണ്ണൂറ്റി അറുപത്തിരണ്ട് തിരുത്തി എണ്ണൂറ്റി രണ്ടാക്കി മാറ്റി. മൂഴിക്കുളത്ത് ലോട്ടറി കച്ചവടം നടത്തുന്ന വയോധികന് നഷ്ടമായത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ബമ്പർ ടിക്കറ്റ്. ചെറുകിട ലോട്ടറി കച്ചവടക്കാർ കരുതിയിരിക്കുക, സ്കാനറിലൂടെ മാത്രം അറിയാൻ കഴിയുന്ന നമ്പർ തിരുത്തൽ തട്ടിപ്പുമായി വിരുതന്മാർ ഇറങ്ങിയിട്ടുണ്ട്. മൂഴിക്കുളം അമ്പലത്തിന് മുൻപിൽ പെട്ടിക്കടയിൽ ലോട്ടറി കച്ചവടം നടത്തുന്ന എളവൂർ സ്വദേശി എം പി പൗലോസാണ് തട്ടിപ്പ് വീരന്റെ കെണിയിൽപ്പെട്ടത്.
ആളിവിടെ വന്നുകൊണ്ട് രണ്ട് ടിക്കറ്റ് എടുത്തു. നാൽപ്പത് രൂപയുടെ രണ്ട് ടിക്കറ്റ്. അത് പൈസ തന്നു. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് നോക്കിയെന്ന് പറഞ്ഞ് ഈ അഞ്ച് ടിക്കറ്റ് തന്നു. നോക്കിയപ്പോൾ അഞ്ഞൂറിൻ്റെ അഞ്ച് പ്രൈസ് ഉണ്ട്. അത് പുള്ളി മേടിച്ച് പോക്കറ്റിലിട്ടു. എന്നിട്ട് എന്നോട് ചോദിച്ചു, ബമ്പറന്ന് എടുക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നാളെ നറുക്കെടുക്കുന്നു പറഞ്ഞു. അപ്പം എന്നാൽ ഒരു ബമ്പർ നോക്കാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു ബാക്കി പൈസ തരാൻ പാടില്ലെന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ എല്ലാം കൂടി പറിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ പുള്ളിക്ക് കൊടുത്തു. ആ ബമ്പറും കൊടുത്തു. അത് കഴിഞ്ഞ് ആള് ഇങ്ങനെ പോയി ഓട്ടോറിക്ഷ കയറിയാണ് പോയെന്ന് പറഞ്ഞു. മൂന്നേ മുക്കാലായപ്പോൾ കടയിലേക്ക് പോയി, കുറുമ്പശ്ശേരിയിലെ കടയിൽ. അവിടെ ചെന്ന് കടയിൽ കൊടുത്ത് ടിക്കറ്റും ലോട്ടറി ടിക്കറ്റും പൈസയായിട്ട് ടിക്കറ്റ് നാളത്തെ എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇത് സ്കാൻ ചെയ്തപ്പോൾ കള്ള തിരുത്തിയേക്കണത് എന്ന് പറഞ്ഞു.
ജംഗ്ഷനിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളിൽ നിന്ന് തട്ടിപ്പുകാരന്റെ വിരുത് വ്യക്തമാകും.
ആ ലോട്ടറിക്കാരൻ വന്നപ്പോൾ മാറി.
ആ ഞാൻ ആ
അങ്ങനെ അത്താണിക്ക് അങ്ങോട്ട് പോയിക്കണല്ലേ?
ആ തണിക്ക് പോയി കുറുമശ്ശേരി ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ചിറക്കി. ആ മഹേശ്വരൻ്റെ വണ്ടിക്ക് ഇറക്കി. ഇപ്പോൾ മോഹനെ ഇപ്പോൾ പോകും, ആ ലോട്ടറി ഇപ്പോൾ പോകും.
ഏതാടാ അതാണാ?
ആ, അത് തന്നെ, അത് തന്നെ.
ഇപ്പൊ അത്താണി ബാറിലേക്ക് പോയിണ്ടോ?
അല്ല, അവന് നല്ല അറിവുണ്ട് അതിൻ്റെ. അതനുസരിച്ചിട്ട് അവൻ മാറണുണ്ട്. അവന് എത്ര നേരം ആ ബെറ്റിൻ്റെ അടിയിൽ പോയിരുന്നെന്നാ. കുറുമശ്ശേരി വരെ ആ വണ്ടി.
എന്നാ അത് ആരുടെ വണ്ടിക്ക് വിളി പോയേക്കണേ? മഞ്ഞ വണ്ടി ആരുടെ?
ആ പെട പെട പെടലി പെടലി
ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നേ കാലോടെയാണ് വിരുതൻ മൂഴിക്കുളം കവലയിൽ ബസ്സിറങ്ങുന്നത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഏറെ നേരം കാത്തിരുന്ന് പരിസര നിരീക്ഷണം നടത്തി. തൊട്ടടുത്ത ലോട്ടറി കടയിലുള്ളത് പ്രായം ചെന്നയാളെന്ന് മനസ്സിലാക്കി ഓപ്പറേഷൻ ആരംഭിച്ചു. ആദ്യം രണ്ട് ലോട്ടറി ടിക്കറ്റുകൾ പണം കൊടുത്തു വാങ്ങി. അതിനുശേഷം പേഴ്സിൽ നിന്ന് കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി നറുക്കെടുത്ത നിർമ്മൽ ഭാഗ്യക്കുറിയുടെ അഞ്ച് ടിക്കറ്റുകൾ പൗലോസിന് നൽകി റിസൾട്ട് നോക്കാൻ ആവശ്യപ്പെട്ടു. പൂജ്യം എട്ട് പൂജ്യം രണ്ട് നമ്പറിന് അഞ്ഞൂറ് രൂപ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ഒരു ബമ്പർ ടിക്കറ്റ് കൂടി എടുത്ത് ബാക്കി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വാങ്ങിയ ശേഷം ഓട്ടോയിൽ കയറി പോവുകയായിരുന്നു. പിറ്റേന്ന് ടിക്കറ്റ് എടുക്കാൻ പൗലോസ് കുറുമശ്ശേരിയിലെ ഏജൻസിയിൽ ചെന്നപ്പോഴാണ് പൂജ്യം എട്ട് ആറ് രണ്ട് എന്ന നമ്പർ വിദഗ്ധമായി തിരുത്തി പൂജ്യം എട്ട് പൂജ്യം രണ്ട് ആക്കുകയായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. വൈക്കം വിഷ്ണു ലക്കി സെന്ററിന്റേതായിരുന്നു തിരുത്തിയ ലോട്ടറി. ഏജൻസിയുടെ ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ അവരും തിരുത്തൽ സ്ഥിരീകരിച്ചു. വളരെ വിദഗ്ധമായി സൂക്ഷ്മ നിരീക്ഷണം നടത്തിയാണ് ഇയാൾ തട്ടിപ്പ് ചെയ്തതെന്ന് നാട്ടുകാർ പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ ഒരു സീല് നോക്കി, സീലടിച്ചിട്ടുണ്ട്, വിഷ്ണു ലക്കി സെന്റർ വൈക്കം, ഫോൺ നമ്പറും ഉണ്ട്.
ആ ആ ടിക്കറ്റ് എടുത്തടാ.
ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഒന്ന് വിളിച്ചു ചോദിക്കാൻ പറഞ്ഞു. പിന്നെ ബാക്കിലേ
ഇത് വ്യാജനാണെന്ന് എങ്ങനെ അറിഞ്ഞേ?
ഇത് സ്കാൻ ചെയ്താൽ കൊണ്ട് ചെന്നപ്പോഴാണ് പറയണേ.
കടയിൽ ഞങ്ങൾ കൊടുത്തു, അവൻ കൊടുത്തു. അപ്പൊ ഞാനും ഉണ്ട് ലോട്ടറി എടുക്കുമ്പോ ഇത് ആറാണ്. ഏഹ് ആറ് പൂജ്യം പൂജ്യം ആക്കിയേക്കണത്.
പൂജ്യമൊക്കെയാണ്.
പിന്നെ പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ കണ്ട് വേറെ ഒന്ന് നാല് സ്ഥലത്ത് നിർത്തുന്നുണ്ട്.
കള്ള ടിക്കറ്റ് അല്ലാന്ന് പറഞ്ഞു കടക്കാരൻ. തിരുത്തിയാണ്.
ആള് ഇവിടുന്ന് അങ്ങോട്ട് പോവാണ്. ഇല്ല, അവിടെ പോയി നിന്നു. നിന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പുള്ളി തലയൊക്കെ ചൊറിഞ്ഞ് അങ്ങനെ നിന്നുകൊണ്ട് ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇവിടെ കയറിയിരുന്നു. കയറി ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വണ്ടി ഇറങ്ങി വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ വേറെ ആള് വന്ന് ടിക്കറ്റ് എടുക്കാൻ വന്നെ. അപ്പൊ പുള്ളി ഒരു ബൈക്കാരൻ. അപ്പൊ പുള്ളി അങ്ങോട്ട് കയറി. അങ്ങോട്ട് കയറിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഇങ്ങോട്ട് ഇറങ്ങി വന്നുകൊണ്ട് ദൈവം വാതുക്കെ നിന്നുകൊണ്ട് അവന് കൊടുത്തു. ആദ്യം രണ്ട് ടിക്കറ്റ് എടുത്തു, കാശ് കൊടുത്തു. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൊണ്ട് പോയി പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്ന് ഈ ടിക്കറ്റ് ഒന്ന് നോക്കാൻ പറഞ്ഞു. നോക്കി കഴിഞ്ഞപ്പോൾ അഞ്ഞൂറ് വീതം വേണ്ടെന്ന് പറഞ്ഞു. എന്നാ ഒരു ബമ്പർ താ എന്ന് പറഞ്ഞ് ബമ്പർ എടുത്തു. ബമ്പർ എടുത്ത് ആ ബാക്കി രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയും കൊടുത്തു. അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വണ്ടി ആ ഓട്ടോറിക്ഷയിൽ കയറി പോയി. അതിക്ക് മുമ്പ് ബസ്സുകൾ വന്നാണ്, കയറിയില്ല. എന്നിട്ട് ആ ഓട്ടോറിക്ഷയിൽ കയറി കുറുമശ്ശേരി ചെന്ന് ഇറങ്ങി.
അങ്കമാലി പട്ടണത്തിലും പലവട്ടം നമ്പർ തിരുത്തിയുള്ള ലോട്ടറി തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഏറ്റവും ചെറിയ കടകളും ഇരിക്കുന്ന ആളെയും നിരീക്ഷിച്ചാണ് തട്ടിപ്പ് വീരന്മാർ കൃത്യം നടത്തുന്നത്. പ്രായമുള്ളവരും ഭിന്നശേഷിക്കാരുമായ ലോട്ടറി കച്ചവടക്കാർ കരുതിയിരിക്കുക.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.